സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണ് വിജയത്തിലേക്കുള്ള ആദ്യ ചുവട്. നീ ചെയ്യുന്നത് ശരിയാണ് എന്ന തോന്നൽ നിനക്കുള്ളതുവരെ നിന്നെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. പരാജയമെന്നത് നിങ്ങൾക്ക് കൂടുതൽ കരുത്തോടെ തിരിച്ചുവരാനുള്ള ഒരു അവസരം കൂടിയാണ്. നമുക്കുള്ള ഏക പരിമിതി നമ്മുടെ മനസ്സ് മാത്രമാണ്. ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് ജീവിതത്തിൽ വഴിത്തിരിവാകുന്നത്. തളർന്നു പോവാനും തോറ്റുപോവാനും ഒരുപാട് കാരണങ്ങളുണ്ടാവും. പക്ഷേ ജയിക്കാൻ ഒരൊറ്റ കാരണം മാത്രം മതി, ജയിക്കണമെന്ന നമ്മുടെ ഉറച്ച തീരുമാനം. ഉദ്ദേശവും ലക്ഷ്യവുമില്ലാത്ത പരിശ്രമവും ധൈര്യവും അപൂർവമാണ്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, ആ സംഭവങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. തളരുമ്പോൾ മനസ്സിനോട് പറയുക, താങ്ങാനാളില്ലെന്ന്. അപ്പോൾ തനിയെ ഉയർത്തെണീക്കും. ജീവിതമാണ്, പരീക്ഷിക്കപ്പെടും, പരാജയപ്പെടും, പിന്തള്ളപ്പെടും, പരിഹസിക്കപ്പെടും. എന്നാൽ നമ്മൾ മനുഷ്യരാണ്. മറികടക്കണം, വിജയിക്കണം, കുതിച്ചുയരാൻ ശ്രമിക്കണം.